ആദരിക്കപ്പെടുകയും ചേർത്ത് അണയ്ക്കപ്പെടുകയും ചെയ്യേണ്ടവരിൽ നിന്ന് ഒരിക്കലും ഹല്ലേലൂയ പ്രതീക്ഷിക്കാത്ത തിക്താനുഭവങ്ങളും മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ നേരിട്ടവരാണോ നിങ്ങൾ? നിങ്ങളെ ദൈവം കരങ്ങളിലെടുക്കാനായിട്ട് പോകുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ദിവസം പ്രാർത്ഥനയുടെ തികഞ്ഞ പ്രതീക്ഷയോടെ ദൈവവചനത്തിലേക്ക് നമ്മളെ ചിന്തിക്കാനായിട്ട് പോകുന്നു. വലിയ ദൈവകരങ്ങളിൽ പ്രയോജനപ്പെടുന്ന ചെറിയ ദൈവമനുഷ്യരെന്നുള്ള ദൈവസന്ദേശമായി ഈ ദിവസങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ഇപ്താഹ് എന്നുള്ള ഒരു ദൈവമനുഷ്യനെക്കുറിച്ചാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിലെ ഇപ്താഹിൻ്റെ കാര്യം നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൻ്റെ രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ് കാണുന്നത്. ഗിലെയാദിൻ്റെ ഭാര്യയും അവന് പുത്രന്മാരെ പ്രസവിച്ചു. അവൻ്റെ ഭാര്യയുടെ പുത്രന്മാർ വളർന്ന ശേഷം അവർ ഇപ്താഹിനോട്, നീ ഞങ്ങളുടെ പിതൃഭവനത്തിൽ അവകാശം പ്രാപിക്കയില്ല, നീ പരസ്ത്രീയുടെ മകനല്ലോ എന്ന് പറഞ്ഞു അവനെ നീക്കിക്കളഞ്ഞു. ഇങ്ങനെ ഇപ്താഹ് തൻ്റെ സഹോദരന്മാരെ വിട്ട് തോബ് ദേശത്ത് ചെന്ന് പാർത്തു. നിസ്സാരന്മാരായ ചിലർ ഇപ്താഹിനോട് ചേർന്ന് അവനുമായിട്ട് സഞ്ചരിച്ചു. ഹല്ലേലൂയ. പരാക്രമശാലിയായി തീർന്ന ഇപ്താഹ്, ഗിലെയാദ് എന്ന് പറയുന്ന ആമേൻ അനുഗ്രഹിക്കപ്പെട്ട ഒരു പിതാവിൻ്റെ മകൻ. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഗിലെയാദിൻ്റെ ഭാര്യയല്ല ഇപ്താഹിനെ പ്രസവിച്ചത്, മറ്റൊരു അമേൻ സ്ത്രീയ പരസ്ത്രീയാണ് ഇപ്താഹിനെ പ്രസവിച്ചത്. അവൻ്റെ ആ ജനനത്തിന് കാരണം അവനല്ല, അവൻ്റെ മാതാപിതാക്കളുടെ ചില അവിവേകം, തെറ്റ്. അതവനെ ജീവിതകാലം മുഴുവനും ഒരു പരിഹാസപാത്രമായി തുടരാൻ സ്വർഗം സമ്മതിക്കുന്നില്ല, ദൈവം അനുവദിക്കുന്നില്ല. ഈ കുടുംബത്തിനകത്ത് ആ ദാരിദ്ര്യ ഭവനത്തിൽ ജനിച്ച കുഞ്ഞ് നിന്റെ തെറ്റല്ല, പക്ഷേ നീ അതിൽ തുടരാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ആമേ, ആ മാതാപിതാക്കളുടെ മകനായിട്ട് മകളായിട്ട് ജനിച്ചത് നിന്റെ കുഴപ്പം കൊണ്ടല്ല, പക്ഷേ നിനക്കൊരു ദൈവമുണ്ട്. പറഞ്ഞ എനിക്കൊരു ദൈവമുണ്ട്, എനിക്കൊരു ദൈവമുണ്ട്. ഒരു വാക്യം കൂടെ ഞാൻ അതിനോട് വായിക്കാം. പതിനൊന്നാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം. ഇങ്ങനെ ഇപ്താഹ് അമോര്യരോട് യുദ്ധം ചെയ്യുവാൻ അവരുടെ നേരെ ചെന്നു. യഹോവ അവരെ അവൻ്റെ കയ്യിലേൽപ്പിച്ചു. യഹോവ അവരെ അവൻ്റെ കയ്യിലേൽപ്പിച്ചു. ജീസസ്. ദൈവസേന ചില തീരുമാനങ്ങളും പ്രതിഷ്ഠകളും എടുത്ത് ദൈവമായിട്ടൊരു ബന്ധം സ്ഥാപിച്ച് ചില ഇടങ്ങളിലോട്ട് നീ പോകാമെങ്കിൽ നീ ആദരിക്കപ്പെടത്തക്ക വിധത്തിലുള്ളൊരു മാന്യത നൽകിത്തരാൻ എൻ്റെ ദൈവം വിശ്വസ്തന. ഒരു മാന്യത നൽകിത്തരാൻ എൻ്റെ ദൈവം വിശ്വസ്തന. വീണ്ടും ഞാൻ ആ പദം ആവർത്തിക്കുന്നു. ദൈവകരങ്ങളിൽ ആശ്രയിച്ച് തീരുമാനങ്ങളും പ്രതിഷ്ഠകളുമൊക്കെ എടുത്ത് ദൈവത്തോടൊപ്പം നീ മുമ്പോട്ട് നീങ്ങിയ നീ ഭാരപ്പെടുന്ന, മറ്റുള്ളവർ ഏറ്റവും പ്രയാസകരമായി കാണുന്ന വിഷയം നിഷ്പ്രയാസം നീ കൈകാര്യം ചെയ്ത് അതിനകത്തൊരു വിജയം വരിക്കുന്നൊരു കാഴ്ച ദൈവത്തിൻ്റെ ആത്മാവ് കാണിക്കുക. അത് ഈ ദിവസങ്ങളിൽ വിടുതലായിട്ട് മാറും, നന്മയായിട്ട് തീരും, ഒരു ദൈവപ്രവൃത്തിയായിട്ട് പരിണമിക്കും. ലൈഫിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു മാറ്റവും ആ ഒരു ദൈവിക പ്രവൃത്തിയും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരാൻ എൻ്റെ ദൈവം വിശ്വസ്തൻ. പക്ഷെ ഒരു കാര്യമുണ്ട്, ദൈവമായിട്ടുള്ള ബന്ധം വിട്ടുകളയരുത്. ഇത്താഹ് പരസ്യയുടെ മകനാ, പരിഹാസപാത്രമാണ്, സഹോദരന്മാരുടെ ഇടയിൽ അവൻ തിരസ്കരിക്കപ്പെട്ടവനാ. പക്ഷെ അവന് ഒരു ഭയങ്കര ദൈവമായിട്ടുള്ള ബന്ധം അതവനെ ആ സകല വിഷയത്തിനകത്തുനിന്നും പുറത്തു കൊണ്ടുവന്നു. ഞാനിങ്ങനെ പറയാം ദൈവമക്കളെ, അഭിഷേകം നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും, ദൈവകൃപ നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും. പലയിടങ്ങളിൽ പരിഹാസപാത്രമാകേണ്ട സ്ഥാനത്ത് നിന്ന്, പലയിടങ്ങളിൽ നിന്ദാവിഷയമായി തീരേണ്ട ഇടത്ത് നിന്ന് ദൈവസാന്നിധ്യം നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും. വിശ്വസിക്കാമോ ഈ ദൂത്? ഏറ്റെടുക്കാമോ ഈ ദൂത്? ഇത്താഹിനെ പോലെ പലയിടങ്ങളിൽ റിജക്റ്റഡ് ആയവർ ഈ മെസ്സേജ് കേൾക്കുന്ന എനിക്കറിയാം. വിങ്ങുന്ന ഹൃദയത്തോടെ, തകർന്ന മനസ്സോടുകൂടെ, നേർച്ച നേർന്നതുപോലെ, തീരുമാനം പറഞ്ഞതുപോലെ, ആ തീരുമാനം നിറവേറ്റിയതുപോലെ ദൈവത്തോടൊപ്പം നീ നടക്ക്. നിന്നെ തിരസ്കരിച്ചവർ, നിന്ദിച്ചവർ മാനിക്കും, ഒറ്റപ്പെടുത്തിയവർ ചേർത്ത് നിർത്തും. ആ ഇപ്താഹ് തിരസ്കരിക്കപ്പെട്ടവരെ പോലെ തിരസ്കരിക്കപ്പെട്ടിരിക്കുന്ന, ഇപ്താഹ് അവഗണിക്കപ്പെട്ടതുപോലെ അവഗണിക്കപ്പെട്ടിരിക്കുന്ന ചിലരോടാ ഞാൻ ഈ ദൈവശബ്ദം പറയുന്നത്. ദൈവാത്മാവ് നിന്നെ താങ്ങും. നിനക്കൊരു മാന്യത, ഒരു അഭിമാനിക്കത്തക്ക വിധത്തിലുള്ളൊരു ക്രമീകരണം ദൈവം നൽകി തരികയാ. ഏൽപ്പിച്ചു കൊടുക്കുക. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ ആഴമേറിയ ദൈവസന്ദേശം അങ്ങ് ഞങ്ങളോട് സംസാരിച്ചല്ലോ. നീക്ക് ഞങ്ങളോട് ഇടപെടാനായിട്ട് ഇഷ്ടം തോന്നിയല്ലോ. ഈ മെസ്സേജ് പല ലൈഫിനകത്ത് വലിയ വിടുതലുകളെ കൊണ്ടുവരണമേ, അനുഗ്രഹത്തെ കൊണ്ടുവരണമേ. ദൈവനാമം മാത്രം മഹത്വം എടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേ, ആമേ, ആമേ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.